അയിലൂർ കയറാടി അയൽക്കൂട്ട വാർഷികവും ഓണാഘോഷവും നടത്തി. മൂവാറ്റുപുഴ രൂപതാ സ്പോ- സോഷ്യൽ സർവീസ് സൊസൈറ്റി സമൃദ്ധിയുടെ അമലഗിരി മേഖലയാണ് ഓണാഘോഷം നടത്തിയത്.
സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളി ഹാളിൽ നടന്ന ആഘോഷ പരിപാടികൾ ബാബു എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മാവേലി തമ്പുരാൻ നാട് വാണിരുന്നു എന്ന്. ആ തമ്പുരാനെയൊക്കെ ഇപ്പോൾ എല്ലായിടങ്ങളിലുമുള്ള ചിത്രങ്ങൾ ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് തന്നെ വിഷമം തോന്നാറ്. തമ്പുരാക്കന്മാരെന്ന് പറഞ്ഞാൽ തമ്പുരാനല്ല, രാജാവാണ്. രാജാവെന്ന് പറഞ്ഞാൽ യോദ്ധാവാണ്, പടവെട്ടുന്ന മനുഷ്യനാണ്, പടയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ്. ആ പടയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആള് പടവെട്ടുന്ന രാജാവിന്റെ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇപ്പോൾ? ഒരു ഒന്നൊന്നര കുടവയറായിട്ട് ഏതോ ചെട്ടിയാർ ബീഡി വലിക്കുന്ന ആളുടെ ചിത്രം വെച്ചിട്ടായിരിക്കും. ആ മാവേലി അതൊന്നുമല്ല മാവേലി. നമ്മളതങ്ങനെ കണ്ട് കണ്ട് ശീലിച്ചു വന്നു. അതുകൊണ്ട് തന്നെ ഈ ഇത്രയും വയറുള്ള ഒരു മനുഷ്യനാണ്, മീശ കൊമ്പൻ മീശയൊക്കെ ഉണ്ടാവും രാജാക്കന്മാർക്ക്, അല്ലേ? അവരാണെന്നാണ് നമ്മുടെ ഒരു ധാരണ. അങ്ങനെയൊന്നുമല്ല.
സമൃദ്ധി എക്സിക്യൂട്ടീവ് ഡയറക്ടർ റവറന്റ് റോബിൻ പുത്തൻപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ്, സമൃദ്ധി അമലഗിരി യൂണിറ്റ് ഡയറക്ടർ ഫാദർ ജോർജ് കയ്യാനിക്കൽ, ലിൻസി ഷിബു, പി പ്രവീൺ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജന ചാന്ദ് മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. മത്സര വിജയികൾക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson M R Rajani സമ്മാനദാനം നിർവഹിച്ചു. മവിത വിശ്വനാഥൻ, എസ് വിനോദ് എന്നിവർ പ്രസംഗിച്ചു.